ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് നിസ്കാരം നടത്തുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ?
തടസ്സമില്ല. പക്ഷേ ഞാളെ മൂല്യാറ് മനുഷ്യരെ വിളിക്കണോ, ഓലെ മൂല്യാർ നിസ്കരിക്കുക. നമ്മളെ പോലീസ് സ്റ്റേഷന്റെ തീരുമാനപ്രകാരം നടക്കണം.
ആയിക്കോട്ടെ, വീണ്ടും വീണ്ടും പറയാണ്, പള്ളി പൂട്ടിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി. ആദ്യമായിട്ട് ഇങ്ങോട്ട് പറയും, ഇങ്ങനെ ഇപ്പൊ ഈ ആവേശം കൊള്ളുന്നത് തുറക്കാനാവൂല. പൂട്ടിക്കാ ഞാൻ പറഞ്ഞുതരാം. പൂട്ടി കഴിഞ്ഞാൽ തുറക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞ നിങ്ങൾ കേട്ടിട്ട് കേൾക്കാം. പിന്നെ നിങ്ങൾ സ്വന്തം പോലെ ജുമാ
നമ്മുടെ ഈ സമൂഹത്തിന്, മുസ്ലിം സമുദായത്തിന് എന്ത് പറ്റിയെന്നറിയില്ല. ഒരു ഭാഗത്ത് മുസ്ലിം സമുദായത്തെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നതായ എത്രയോ പേര് നമുക്കിടയിലുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി നമ്മുടെ മുസ്ലിമീങ്ങൾ തന്നെ ഇങ്ങ് ആഹാരം ഇട്ട് കൊടുക്കുകയാണ് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തൊക്കെയാണല്ലേ ഈ ലോകത്ത് നടക്കുന്നുള്ളത്. ഈ അടുത്ത് വടകര എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ജുമാ നിർ ഒരു പള്ളിയിൽ ജുമാ നിന്നു. അന്ന് അവിടെ ജുമാ നടന്നിട്ടില്ല. അതിൻ്റെ വിഷയങ്ങൾ തുടർന്ന് അൻസാർ സുഹരി ഉസ്താദിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. അത് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ കാണിക്കണമെന്ന് തോന്നി. അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ ഞാൻ പലതും ഞാൻ നല്ല ഇഷ്ടപ്പെട്ടാൽ ഞാൻ വീഡിയോയുമായിട്ട് വരാറുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സുഹരി ഉസ്താദിൻ്റെ ആ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. നമ്മൾ ഒരിക്കലും നമ്മുടെ സമുദായത്തെ അങ്ങ് വെറുതെ ഇല്ലാതെ എന്ത് വിഷയം വന്നാലും, ലഹരി ആണെങ്കിലോ അല്ലെങ്കിൽ എന്ത് വിഷയം വന്നാലും നമ്മളങ്ങ് മുസ്ലിമീങ്ങളെ അങ്ങ് വലിച്ചിടുന്നതായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ തന്നെ ചില വഴികളിങ്ങനെ ഒരുക്കി കൊടുക്കുകയാണ് അവർക്ക് വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾ ഈ ഒരു വിഷയം കേട്ട് നോക്കിയേ, നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം, ഒന്ന് കേട്ട് നോക്കിയേ.
വടകര നട റഹ്മാനിയ ജുമാ മസ്ജിദിൽ ജുമാ നമസ്കാര നേതൃത്വത്തെ ചൊല്ലി തർക്കം തുടരുന്നു. വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായതോടെ ഇവിടെ വെള്ളിയാഴ്ചത്തെ ജുമാ നമസ്കാരം തടസ്സപ്പെട്ടു.
ഇന്നലെ ഒരു പള്ളിയിൽ ജുമാ മുടങ്ങി. മുടങ്ങിയതല്ല, മുടക്കിയതാണ്. സംഘപരിവാറൊന്നുമല്ല കേട്ടാ. സംഘപരിവാറൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ആവേശം കൊണ്ടൊക്കെ സംസാരിക്കായിരുന്നല്ലേ? രക്ഷയില്ല. നമ്മുടെ കൗമ തന്നെ, നമ്മുടെ ആളുകൾ, നമ്മന്റെ ആളുകൾ തന്നെ. എന്താ വിഷയം അറിയോ? കേട്ടു നോക്ക്.
എന്തെങ്കിലും തടസ്സം നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സം?
ഞാളെ മൂല്യാറ്
അടങ്ങ്, ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് നിസ്കാരം നടത്തുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ?
തടസ്സമില്ല. പക്ഷേ ഞാളെ മൂല്യാറ് മനുഷ്യരെ വിളിക്കണോ, ഓലെ മൂല്യാർ നിസ്കരിക്കുക. നമ്മളെ പോലീസ് സ്റ്റേഷന്റെ തീരുമാനപ്രകാരം നടക്കണം.
വീണ്ടും വീണ്ടും പറയാണ്, പള്ളി പൂട്ടിക്കാനുള്ള അവസരം ഉണ്ടാക്കി. ആദ്യമായിട്ട് ഇങ്ങോട്ട് പറയും, ഇങ്ങനെ ഇപ്പൊ ഈ ആവേശം കൊള്ളുന്നത് തുറക്കാനാവൂല. പൂട്ടിക്കാ ഞാൻ പറഞ്ഞുതരാം. പൂട്ടി കഴിഞ്ഞാൽ തുറക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞ നിങ്ങൾ കേട്ടിട്ട് കേൾക്കാം. പിന്നെ നിങ്ങൾ സ്വന്തം പോലെ ജുമാ നിസ്കരിക്കുന്നില്ല.
ആദ്യമായി ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതേ ആ സർക്കാർ യൂണിഫോം ധരിച്ചിരിക്കുന്ന പോലീസുകാരൻ. അവിടെ ആ തൊപ്പി ധരിച്ച, ശുഭവസ്ത്രം ധരിച്ച, നൈരന്തര്യമായി ജുമായുടെ പ്രഭാഷണങ്ങൾ കേൾക്കുന്ന, പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള വഅദ് പരമ്പരകളൊക്കെ നിത്യം കേൾക്കുന്ന, എന്തെല്ലാം തരത്തിലുള്ള ദീനി പ്രബോധനങ്ങൾ തന്റെ കാതിൽ പതിക്കാമോ ആ രൂപത്തിലെല്ലാം അത് ഏറ്റെടുത്തിട്ടുള്ള അവിടെ ഇരിക്കുന്ന മനുഷ്യരെക്കാൾ എത്രയോ മഹത്തരമായ ചിന്തയാണ് ആ കാക്കി ധരിച്ച പോലീസുകാരന്റെ. സാറേ, ബിഗ് സല്യൂട്ട്. അദ്ദേഹം ചോദിച്ച ചോദ്യം കേട്ടാ, ജുമാ നടക്കണോ നിങ്ങളെ വാശി ജയിക്കണോ?
എന്താണ് അതിന്റെ ഉത്തരം? വാശി ജയിച്ചു, ജുമാ മുടങ്ങി. അല്ലെ, സംഘപരിവാറൊന്നുമല്ലെന്ന് നമ്മന്റെ ആളുകൾ. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നമ്മന്റെ ആളുകൾ കൂടി ജുമാ മുടക്കി. എന്നാൽ ജുമായില്ല ഒരു പള്ളിയിൽ, പള്ളി പൂട്ടുന്നതിന് പൂട്ടിക്കോ, എന്നാലും ഞങ്ങളുടെ തീരുമാനങ്ങൾ ഞങ്ങളുടെ വാശി നടക്കണം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്തിനാണ് നമുക്ക് ഈ സംഘടന അറിയോ? സംഘടന എന്താണെന്നറിയോ? നമ്മൾ ഇനി നേടിയിരിക്കുന്ന ഈ കേരള സമൂഹത്തിൽ, ഈ ചുറ്റുവട്ടത്തിൽ നമ്മൾ നേടിയിരിക്കുന്ന മുഴുവൻ നേട്ടങ്ങളുടെ പിന്നിലും സംഘടിതമായ നീക്കവും പ്രവർത്തനവും തന്നെയാണ്. നമ്മളെല്ലാ മേഖലകളിലും വിജയിച്ചിട്ടുള്ളത് സംഘടിതമായ നീക്കങ്ങൾ, സംഘടിതമായ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. സംഘടന നമുക്ക് ഹൈറിന് വേണ്ടിയാണ്. സംഘടന എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ദീനിനെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയുള്ള ടൂള്, മാധ്യമമാണ്. അല്ലാതെ ദീന് എന്നുള്ളത് സംഘടനയെ പരിപോഷിപ്പിക്കാനുള്ള ടൂളാവരുത്. ഇപ്പൊ ഇട്ട ഈ വീഡിയോ ഉണ്ടല്ലോ, ഈ വീഡിയോക്ക് റിയാക്ട് ചെയ്യാനുള്ള കാരണം അറിയോ? ഇന്ന് കേരളക്കരയിലെ ഒട്ടുമിക്ക മഹല്ലുകളിലും ഈ വീഡിയോ വന്നിട്ടുണ്ട്. ആ പള്ളിയിലെ ഖത്തീബ് ആ നാട്ടിലെ പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാണെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ഇരുന്നിട്ടുണ്ടാവും മിണ്ടാതെ. എന്തേ? നമുക്ക് പറയാൻ ഉത്തരങ്ങളില്ല. നമുക്ക് എന്ത് ന്യായമാണ് ഇതിനകത്ത് പറയാനുള്ളത്? പരിശുദ്ധമായ വെള്ളിയാഴ്ച വിശുദ്ധമായ ജുമാ മുടക്കിയിട്ട് നമ്മൾ നമ്മുടെ വാശി ജയിക്കണമെന്ന് പറഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങൾ പ്രാദേശിക പ്രശ്നങ്ങളായിരിക്കാം. പക്ഷെ എന്തുകൊണ്ട് വിട്ടുവീഴ്ച? ഇത്രയും ദീൻ കേൾക്കുന്ന, ഇത്രയും സഹിഷ്ണുതയെക്കുറിച്ച് പഠിപ്പിക്കുന്ന, ക്ഷമ എന്നുള്ളത് വിശ്വാസിയുടെ അടയാളമാണ്, ഈമാന്റെ പകുതിയാണെന്നൊക്കെ പഠിക്കുന്ന, എന്തുകൊണ്ട് നമുക്ക് ഇതൊന്നും വിട്ടുവീഴ്ചയോടുകൂടി കാണാൻ കഴിയുന്നില്ല? ഖുതുബയാണെങ്കിലും ബാങ്കാണെങ്കിലും ആശ്രയാണെങ്കിലും അതിനനുയോജ്യമായ ആളുകൾ നിർവഹിച്ചോട്ടെ. എന്തിനാണ് ഇത്ര വാശി? ഇതുകൊണ്ട് എന്താണ് നേടിയത് എന്ന് പറഞ്ഞേ കേൾക്കട്ടെ. എന്ത് നേടി? നാട്ടുകാർ മുഴുവൻ കാണില്ലേ? പതിനെട്ട് മണിക്കൂർ കൊണ്ട് രണ്ടര ലക്ഷം ആളുകളാണ് ഈ വീഡിയോ ഒരു യൂട്യൂബ് ചാനലിൽ മാത്രം കണ്ടിട്ടുള്ളത്. എന്തൊരു നാണക്കേടാണല്ലേ? നിങ്ങൾക്ക് ഉളുപ്പ് തോന്നില്ലേ? നാളേക്കും നമ്മളൊക്കെ പല പല സംഘടനയുടെ പ്രവർത്തകരാണല്ലോ. നമ്മളെ ഏതെങ്കിലും ഒരു നേതാവ് ഇത് മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ഇത് അംഗീകരിക്കൂ? ഈ വാക്കുകൊണ്ട് പറയാൻ കഴിയുന്നില്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും ഇത് തൃപ്തിപ്പെടൂ? അവർ പഠിപ്പിക്കുന്ന ആശയം ഇതാണോ? നമ്മളൊക്കെയും ജീവിക്കുന്ന സ്ഥലത്ത്, നമ്മളൊക്കെയും പ്രവർത്തിക്കുന്ന മേഖലകളിലെല്ലാം എല്ലായിടത്തും നമ്മുടെ ആളുകൾ തന്നെ ആവില്ല. എല്ലാവരും മനസ്സിലാക്കണം. ഏതെങ്കിലും ഒരു ഭാഗത്തെ പറയില്ല, എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഈ ചില ആളുകളൊക്കെ പറയും ഈ ലോകത്തുള്ള മുഴുവൻ പ്രശ്നങ്ങളുടെയും കാരണം, അഥവാ ലോകത്ത് നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം കേരളത്തിലെ രണ്ട് മുഖ്യധാര സുന്നി മതസംഘടനയാണ്. അത് കൈവച്ചാൽ മതി. ആ വർത്താനൊന്നും ആരും പറയണ്ട. കാരണം ഇവിടെ സുന്നി വിഭാഗങ്ങൾ തമ്മിൽ മാത്രമല്ല പ്രശ്നം ഉണ്ടായിട്ടുള്ളത്, പള്ളി പൂട്ടിയിട്ടുള്ളത്. ഇസ്ലാമിന്റെ അകത്തുള്ള ഒട്ടുമിക്ക സംഘടനകളും പരസ്പരം ഇങ്ങനെ പ്രശ്നം ഉണ്ടാകുകയും പള്ളി പൂട്ടുകയും ഖുത്ബ തടസ്സപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ അവസരം മുതലാക്കി ഈ വിഷയത്തിൽ സംസാരിക്കാൻ വരുന്നവരാണ് മനസ്സിലാക്കേണ്ടത്, ഇത് നമ്മൾ മുസ്ലിമിന്റെ പ്രശ്നമായി കാണണം. ഇത് ഏതെങ്കിലും ഒരു സുന്നി സംഘടനയുടെ പ്രശ്നമായി കാണരുത്. അതുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ള ഒറ്റ കാര്യമുള്ളത്, ഒരു സ്ഥലത്ത് നമ്മൾ താമസിക്കുന്ന സ്ഥലമാകട്ടെ, നമ്മൾ പ്രവർത്തിക്കുന്ന ഗോതയിലാകട്ടെ, നമ്മളതല്ലാത്ത സഹോദര സംഘടന ആ ഇവിടെ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്ക്. എന്താണ് ഇവിടെ പ്രശ്നം? നമുക്ക് അടുത്ത പള്ളി പോയി നിസ്കരിക്കാമല്ലോ, അവിടെ ജുമാ കളയേണ്ട കാര്യമില്ലല്ലോ. എന്ത് ഹൈർ ഇതുകൊണ്ട് എന്ത് നേടി? ആ ജുമാ നഷ്ടപ്പെടുത്തിയത് കൊണ്ട് എന്ത് ഹൈറാണ് നമുക്കുണ്ടായത്? എന്ത് നേടി നമ്മൾ? ലക്ഷോപലക്ഷം ആളുകളെ ഇസ്ലാമിന്റെ സാക്ഷ്യം നമ്മൾ കാണിച്ചു കൊടുത്തില്ലേ? നമ്മുടെ ഉള്ളിൽ തന്നെ ഇങ്ങനെയാണെങ്കിൽ പരസ്പരം ആളുകളെ ഉൾക്കൊള്ളാൻ നമുക്ക് എങ്ങനെ കഴിയും? നമ്മുടെ പുറത്തുള്ള ആളുകളെ ഉൾക്കൊള്ളാൻ നമുക്ക് എങ്ങനെ കഴിയും? എന്നിട്ട് നമ്മൾ രാവും പകലും സംഘപരിവാർ വരുന്നേ സംഘപരിവാർ വരുന്നതെന്ന് നമ്മൾ പീഡിപ്പിക്കുക പീഡിക്കുക. നമ്മുടെ ഉള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് നമ്മൾ അഡ്രസ് ചെയ്യുന്നില്ല. ഇത്രയും പ്രശ്നം അവരുണ്ടാക്കിയിട്ടുണ്ടോ? ഇവിടെ കേരളത്തിലെ ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ സംഘപരിവാർ ഒരു ജുമാ തടസ്സപ്പെടുത്താൻ കഴിയുമോ? ഇസ്ലാമിന്റെ ഏതെങ്കിലും ബദ്ധവൈരിക്ക് ഇങ്ങനെ വന്ന് ജുമാ തടസ്സപ്പെടുത്താൻ പറ്റുമോ? നമ്മുടെ വികാരം വ്രണപ്പെടത്തില്ലേ? ഇപ്പൊ എന്താ വികാരം വ്രണപ്പെടാത്തത്? ആ വികാരം വ്രണപ്പെടാത്തതേ സംഘടന ആരാധകരായതുകൊണ്ടാണ്. നമ്മൾ ഇസ്ലാമിനേക്കാൾ കൂടുതൽ സംഘടനയെ സ്നേഹിക്കുന്നുണ്ടാ. സംഘടനയെ സ്നേഹിക്കണം. എന്തുകൊണ്ട്? ഇസ്ലാമിന്റെ ദൈവത്തിനുള്ള ടൂളാണ്, പ്രബോധനത്തിനുള്ള ടൂളാണ്. നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്നു ചേർന്ന് അണിചേർന്ന് നിന്നതുകൊണ്ടാണ് ഈ കാണുന്ന ആത്മീയമായ പുരോഗതികളൊക്കെ ഉണ്ടായത്. സംഘടിതമായി നിൽക്കുമ്പോൾ ഇഹവും പരവും വിജയിക്കാനുള്ള വലിയൊരു മാർഗമാണ്.
പക്ഷെ ആ മാർഗത്തെ ആ രൂപത്തിൽ കാണണം. എല്ലാം അവസാനം ഇതാണ് എന്ന് നമ്മൾ വിചാരിക്കരുത്. ആദ്യം നമ്മൾ മാറ്റേണ്ടത് അള്ളാഹുവിന്റെ പ്രവിശാലമായ സ്വർഗം. ആ സ്വർഗത്തിൽ നമ്മൾ മാത്രം ഈ മൂലക്ക്, ഇത്രയും വിശാലമായ സ്വർഗത്തിൽ നമ്മൾ മാത്രം ഈ മൂലക്ക്. എത്രയോ സ്പേസ് അവിടെ വന്നു പോകും, എത്രയോ സ്പേസ് അവിടെ വന്നു പോകും. ഈ സങ്കുചിത്ത മനോഭാവം മാറ്റിയിട്ട് ഏറ്റവും കുറഞ്ഞത് സഹോദര സംഘടന എല്ലാ വിഭാഗങ്ങളും അത് മനസ്സിലാക്കണം. എല്ലാ കൂട്ടരും നമ്മളെല്ലാവരും സഹിഷ്ണുതയോടുകൂടി പ്രവർത്തിക്കാൻ തയ്യാറാകണം. നമ്മളൊക്കെ ഇങ്ങനെ സംഘടിതമായി ദീനിന്റെ പ്രചാരകരായി നിന്നുകൊണ്ടുള്ള നേട്ടം എന്താ? നമ്മളൊക്കെ എസ് എസ് എഫിലോ എസ് കെ എസ് എഫിലോ പ്രവർത്തിച്ചതുകൊണ്ട് ഉണ്ടായ നേട്ടം എന്താ? വർത്തമാന കാലഘട്ടത്തിൽ കേരളത്തെ ഏറ്റവും സങ്കീർണമാക്കിയ വിഷയമാണല്ലോ ലഹരി മാഫിയ. ഏതെങ്കിലും ഒരു എസ് കെ എസ് എഫിന്റെ പ്രവർത്തകനെയോ എസ് എസ് എഫിന്റെ പ്രവർത്തകനെയോ എസ് വൈ എസിന്റെ പ്രവർത്തകനെയോ മയക്കുമരുന്നുമായി എം ഡി എം എയുമായി ആരെങ്കിലും പിടിച്ചോ? എന്തുകൊണ്ടാണ് പിടിക്കാത്തത്? നമുക്ക് സംഘടനയിൽ നിന്ന് കിട്ടുന്ന തസ്ഗീയത്തും തർബിയത്തുമാണ്. പക്ഷേ അത് ഏതെങ്കിലും ഒരു മേഖലയിൽ പോരാ, എല്ലാ മേഖലകളിലും പ്രതിഫലിക്കണം. നമ്മുടെ ആലിമ്യങ്ങൾ അങ്ങനെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അവർ നടന്നു നീങ്ങുന്ന വഴികളിലൂടെയാണ് നമ്മൾ നടന്നു നീങ്ങേണ്ടത്. അവരൊന്നും പൊരുത്തപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന വഴികളല്ല ഇത്. ആരെങ്കിലുമൊക്കെ നടത്തട്ടെ എന്ന്, ആരെങ്കിലുമൊക്കെ പള്ളി പുഴുങ്ങി തിന്നട്ടെ, മദ്രസ പുഴുങ്ങി തിന്നോട്ടെ. നമുക്ക് പറ്റത്തില്ലെങ്കിൽ നമുക്ക് അതിന് അനുയോജ്യമായ മറ്റൊരു സ്ഥലം നമ്മൾ കണ്ടെത്തി നമ്മൾ നിസ്കരിക്കും, മദ്രസ ഉണ്ടാക്കും. നമ്മുടെ സിലബസാണ് ഏറ്റവും മുവാഫിക്കെന്ന് തോന്നിയാൽ അങ്ങനെ ചെയ്യണം. അല്ല നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി, ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി ഓരോ സംഘടനയും അതിനുവേണ്ടി നിൽക്കരുത്. നമ്മൾ ജീവിക്കുന്ന സാഹചര്യം ഏതാണെന്ന് മനസ്സിലാക്കണം. നമ്മൾ ഈ അടികൂടുന്ന സാഹചര്യങ്ങൾ കണ്ട് പൊട്ടിച്ചിരിക്കുന്ന ഉള്ളുകൊണ്ട് സന്തോഷിക്കുന്ന എത്ര പേരുണ്ടാവും? എത്ര ലക്ഷം ആളുകളുണ്ടാകും? ഇതൊക്കെയല്ലേ ഇവർക്ക് ചെയ്യാനുള്ളൂ, ഇതൊക്കെയല്ലേ ഇവരെന്ന് മനസ്സിലാക്കുന്ന എത്ര ആളുകളുണ്ടാകും? നമ്മളൊക്കെ കേരളത്തിലായതുകൊണ്ടാണ് ഇങ്ങനെ നിർഭയമായി ജീവിക്കാൻ, നിർഭയമായി സ്വതന്ത്രമായി നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. യു പിയിലൊക്കെ കണ്ടില്ലേ ഈ കഴിഞ്ഞ പെരുന്നാളിന് എവിടെയാണ് നിസ്കരിച്ചത്? എന്തെല്ലാം സങ്കീർണതകൾ, എന്തെല്ലാം പ്രയാസങ്ങൾ. ഇന്നും രണ്ടുപേരും വെടിവെച്ച് കൊന്നില്ലേ? നമ്മളിവിടെ വഖഫിനെതിരായ കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിനെതിരെ എല്ലാ സ്ഥലത്തും വലിയ ഗംഭീര റാലി നടത്തുന്നില്ലേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമ്മുടെ പശ്ചാത്തലവും സാഹചര്യമൊക്കെ അതായതുകൊണ്ടാണ്. പക്ഷേ കൂടെ കൂടെ നമ്മുടെ ഈ അസഹിഷ്ണുത ഉണ്ടല്ലോ, ഈ വടക്കേ ഇന്ത്യയിലെ സങ്കീർണതയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് ഉൾക്കൊള്ളാനുള്ള ഒരു വിശാലമായ മനസ്സ് നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. അള്ളാഹു നമുക്കെല്ലാം അവന്റെ കൃപാകടാക്ഷങ്ങൾ ചൊരിഞ്ഞു തരട്ടെ എന്ന് ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു വിഭാഗത്തെയും ആക്ഷേപിക്കണമെന്നുള്ള ലക്ഷ്യമല്ല. ഞാൻ എന്റെ ധാർമ്മിക രോക്ഷം ഈ കൂട്ടത്തിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിൽ നിർവ്യാജം മാപ്പ് ചോദിക്കുന്നു.
ഓക്കെ, ഏതായാലും കേട്ടല്ലോ. ഇതിനേക്കാൾ കൂടുതലായിട്ട് നമുക്കൊന്നും പറയാനില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇൻഷാ അല്ലാ. മാത്രമല്ല ഇപ്പോൾ സംഘടനപരമായിട്ട് തലക്ക് ഭ്രാന്ത് പിടിച്ചതായ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, ഇറങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവർക്ക് സംഘടന സംഘടന ഇങ്ങനെ പറഞ്ഞു നടക്കും, പിന്നെ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലോ ഒന്നിനും കൊള്ളാത്ത കാര്യങ്ങളാണ്, ദീനും കൊള്ളാത്ത കാര്യങ്ങളാണ്, മുസ്ലിമീങ്ങൾക്കും കൊള്ളാത്ത കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഏതായാലും കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇൻഷാ അല്ലാ ഇവർ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ ഇട്ട് തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോക്കകത്ത് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നമുക്ക് ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.